ലിവർ ക്യാൻസറിന്റെ സാധ്യതയുണ്ടോ എന്നറിയാൻ സ്ക്രീനിങ് ചെയ്യുന്നതാണ് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? അതെങ്ങനെയാ സ്ക്രീൻ ചെയ്യുക? അത് ആരൊക്കെയാ ചെയ്യേണ്ടത്?
നമുക്ക് ഏറ്റവും ബേസിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന അൾട്രാസൗണ്ട്, അതായത് വയറിൻ്റെ സോണോഗ്രാഫി ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ. ചെയ്യുക. ആ.
പിന്നെ രണ്ടാമത് രക്തത്തിലെ ആൽഫ ബീറ്റ പ്രോട്ടീൻ എന്ന് പറഞ്ഞ ഒരു ട്യൂമർ മാർക്കറുണ്ട്. അതിൻ്റെ എ എഫ് പി എന്ന് ഷോർട്ട് ഫോമിൽ പറയും. അത് മെഷർ ചെയ്യുക. അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ ഇതും എലിവേറ്റഡ് ആവത്തില്ല. അപ്പോൾ നമ്മൾ പിവിക്ക എന്ന് പറഞ്ഞൊരു വേറൊരു പിവിക്ക ടു എന്ന് പറഞ്ഞ വേറൊരു ട്യൂമർ മാർക്കറുണ്ട്. ഇതാണ് ഈ ലിവർ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ആരൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, സിറോസിസ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ എവറി സിക്സ് മന്ത്സ് നിങ്ങളിത് ചെയ്തിരിക്കണം.
ചെയ്യണം. ഉം.
എങ്കിലേ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പോലെ തന്നെ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ, കാരണം അവർക്ക് മിക്കവാറും എല്ലാവർക്കും തന്നെ അത് അവസാനം ഫാറ്റി ലിവറിലെത്തും.
ഓ.
അപ്പോൾ ആ ഡയബറ്റീസ് ഉള്ളവർ, ഫാറ്റി ലിവർ ഉള്ളവർ, അല്ലെങ്കിൽ ഇതുപോലെ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് കാരിയർ, ഇത്രയും ആൾക്കാരാണ് പ്രധാനമായിട്ടും ഈ പറഞ്ഞ സ്ക്രീനിങ് നടത്തുന്നത്. അത് എവരി സിക്സ് മന്ത്സ് ചെയ്യണം. അപ്പോൾ കേൾക്കുമ്പോൾ ഓ എപ്പോഴും എപ്പോഴും ആശുപത്രി പോകാൻ പറ്റും, ബട്ട് ഇത് നമ്മുടെ ലൈഫിനെ കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഡിസീസാണ്. അപ്പോൾ അതിനെ നേരത്തെ കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്കതിനെ ചികിത്സിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ നാല് കാറ്റഗറി വരുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ സ്ക്രീനിങ്ങിന് വിധേയമാകണം.
ചികിത്സിക്കാൻ പറ്റും.
ഏറ്റവും ബേസിക്കലി ഉള്ള അൾട്രാസൗണ്ട് അബ്ഡോമിനും alpha feto protein A F P എന്ന് പറഞ്ഞ രക്തത്തിലെ ട്യൂമർ മാർക്കറിൻ്റെ പരിശോധനയും.
test.